ചേട്ടായി, ഇതാ ചക്ക കിടക്കുന്ന പറിക്കാം നമുക്ക്.
എന്നപ്പേ
ഇതാ
ഇതാ ഇതാണ് നമ്മുടെ ചക്ക.
ഇതാ നമുക്ക് ആ നമുക്കിത് വറക്കാം.
നമുക്കിത് വറക്കാം. നല്ല അടിപൊളി സാധനമാണ്.
അതെ,
ചക്ക വറുത്ത പാകത്തിന് ഇതാ നല്ല കട്ടി കുറച്ച് ചുള കിട്ടണം അല്ലേ? നല്ല പാകത്തിനുള്ള മൂപ്പാണ്, പാകത്തിനുള്ള കട്ടില മൊരി മൊരി പോലെ ഇരിക്കും. വറക്കാം. നമ്മളെല്ലാ വർഷവും വറക്കലുണ്ടല്ലേ? നല്ല അടിപൊളിയായിട്ട് ചായ കുടിക്കാം.
വറക്കുന്നേ കാണുള്ളൂ. അമ്മച്ചിമാരുടെ സ്ഥിരം പണിയാ.
ചക്ക വെട്ടുക, വറക്കുക. ഈ സമയമൊക്കെ ആയിക്കഴിഞ്ഞാല് കുറേ അയൽവക്കത്തെ ഒരു മൂന്നോ നാലോ വീടുകളിൽ നിന്നൊക്കെയുള്ള ആള് വരും.
കൊറേ പേര് കാണും, കൊറേ പേര് കാണാം അയൽവക്കക്കാരും. ഏതിലൊരു വീട്ടിൽ കൂടും,
ആ ഒരു വീട്ടിൽ കൂടും. പിന്നെ രാവിലെ ഒരു ചക്ക പറിച്ച് ആദ്യം അങ്ങ് വേവിക്കും. ചിലപ്പോ എന്തെങ്കിലും നല്ല കറി ഉണ്ടാവും, അല്ലെങ്കിൽ മുളക് പൊട്ടിച്ചു.
ഇല്ലെങ്കിൽ
പണ്ട് വീട്ടിൽ നിന്ന് വഴക്ക് വെക്കുന്ന ഒരു കാര്യമാണ് അരിഞ്ഞ് ചക്ക ഇടുന്നതിന്റെ.
അരിഞ്ഞ ചക്ക തന്നെ.
ചട്ടി ചൂടാതെ വരുന്നുണ്ട്.
അതെ, ആ ഇനി എണ്ണ ഒഴിക്കാം അല്ലേ?
കാമത്തങ്ങോട്ട് എണ്ണ തിളച്ച് വന്നിട്ടുണ്ടല്ലേ?
അതെ, അപ്പൊ നമുക്ക്
ഈ മഞ്ഞൾ പൊടി ഇടുന്നതിന് പകരമായിട്ട്
പച്ച മഞ്ഞൾ ഇടിച്ചിടാം.
അത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ
എണ്ണ എണ്ണ കരിയേല,
എണ്ണ കരിയല, നല്ല കളറും കിട്ടും. ആ അത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടു.
ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ചക്ക വാരിയിടാം. ആദ്യത്തെ അല്ലേ നമുക്ക് കുറച്ചിട്ട് വറുക്കാം.
ആ എണ്ണ ചൂടാകാത്തതുകൊണ്ടല്ലേ?
അതെ, ആ എണ്ണ ചൂടാ. എന്നാലും ആദ്യത്തെ ട്രിപ്പാകുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് സാധനം കുറച്ചിട്ടേ വെക്കാവുള്ളൂ.
ആ കുറച്ചിട്ടാ ഇറക്കളെ. രണ്ടാമത്തെ ഒക്കെ ആകുമ്പോൾ
രണ്ടാമത്തെ ആകുമ്പോൾ ഏകദേശം നല്ലോണം എണ്ണ നേരത്തെ കിടക്കുന്ന പോലെ ഞാൻ കിടന്ന് മൊരിയട്ടെ.
നല്ല മൊരിഞ്ഞ് റെഡിയായി വരുന്നുണ്ടല്ലേ?
ആ പകുതിയായി.
കളറില്ലാത്ത ചക്കയായിരുന്നു, വെള്ളച്ചക്കയായിരുന്നു.
വെള്ളച്ചക്കയായിരുന്നു, അതുകൊണ്ട് കളവ് കുറവാ. അതാ റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
റെഡിയായി വന്നിട്ടുണ്ടല്ലേ?
അത് ഇതാ ഒച്ചയായി. ആന്നുണ്ട്. ചക്ക വറുത്തത്.
നല്ല കിലിയിലായി. അതെ നിന്നു ആരാണോ
ആ നല്ല രസമാണ്. വൈകിട്ടൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് തിന്നാം.
ഇത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
പറയാൻ നേരമില്ല.
നല്ല കളറാണ്. ഓക്കെ.